ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ ദുബായിലോട്ട് തിരിച്ചു പോകുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ആറ് മാസം ഞാൻ നാട്ടിൽ നിന്നുട്ടാ. ഫസ്റ്റ് ടൈമാണ് ഇത്രയും മാസങ്ങൾ, ഇത്രയും ദിവസങ്ങൾ ഞാൻ നാട്ടിൽ നിൽക്കുന്നത്. സാധാരണ വരുമ്പോൾ രണ്ട് മാസം മാക്സിമം സ്കൂൾ വെക്കേഷൻ, പിള്ളേരുടെ school vacation time July August, അത് കഴിയുമ്പോഴത്തേക്ക് സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് ഇവിടെ എത്താറുള്ളതാണ്. പക്ഷേ ഇപ്രാവശ്യം എനിക്ക് പിള്ളേർ ഇപ്പോൾ ഇവിടുത്തെ സ്കൂൾ പഠിത്തമൊക്കെ കഴിഞ്ഞുകൊണ്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ. ഓരോ കാരണങ്ങളും കല്യാണങ്ങളും ഓരോ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നിന്നതാണ്. അങ്ങനെ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഞാൻ യൂബർ അടിച്ചിട്ടാണ് പോകുന്നത്. ആരുമില്ല, ഞാൻ ഒറ്റക്കായിരുന്നു. പിള്ളേരെല്ലാം ഇങ്ങോട്ട് വന്നിരുന്നു ദുബായിൽ. അപ്പം നേരെ എയർപോർട്ടിൽ പോയിട്ട് എയർപോർട്ടിൽ നിന്ന് പിന്നെ ചെക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അകത്ത് കയറാൻ വേണ്ടി നിൽക്കുന്നതാണ്. ചെക്കിങ് ചെയ്യാൻ നല്ല തിരക്കുണ്ട്. അപ്പോൾ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ്. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് റുബൈ ദുബായിലേക്ക് റിട്ടേൺ അടിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തണം. പുതിയ കൂട്ടുകാരാണെങ്കിൽ മസ്റ്റായിട്ടും ബെൽ ബട്ടൺ കൂടി അമർത്തിയിട്ട് വേണം കാണാൻ, എന്നാലേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ. എന്നിട്ട് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇമിഗ്രേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ പോയത് ലോഞ്ചിലേക്കാണ് കേട്ടോ, എർത്ത് ലോഞ്ചിലേക്കാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ കാർഡ് നമുക്ക് ഈ ലോഞ്ച് ആക്സസ് ആയിട്ടുള്ള കാർഡ് അവിടെ നമുക്ക് കിട്ടും. നമ്മുടെ ഏത് അക്കൗണ്ടിലായാലും അക്കൗണ്ടിൻ്റെ ആയാലും നമുക്ക് കിട്ടും കിട്ടും. അവർ ബാങ്കിൽ പറഞ്ഞാൽ മതി, നമ്മുടെ ഏത് ബാങ്കാണോ നിങ്ങളുടെ ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ എയർപോർട്ട് ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന കാർഡ് വേണം എന്ന് പറഞ്ഞാൽ അത് നോ അവർ ചെയ്തു തരും കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് ദിറംസ്, രണ്ട് രൂപയെ പോവുള്ളൂ, ദിറംസ് അല്ല, രണ്ട് രൂപയെ നമ്മളെ കാർഡിൽ നിന്ന് കട്ടാവുന്നുള്ളൂ. പക്ഷേ വിശാലമായിട്ടുള്ള ഗ്രാൻഡ് ഫുഡ് നമുക്ക് അവിടെ നിന്ന് കഴിക്കാം.
ആ അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ? അപ്പോൾ ലോ ഇന്റർനാഷണൽ എയർപോർട്ടിലായാലും ഡൊമസ്റ്റിക് എയർപോർട്ടിലായാലും ലോഞ്ചുണ്ട്, എർത്ത് ലോഞ്ചുണ്ട്. എർത്ത് ലോഞ്ചിൽ പോയിട്ട് നമുക്ക് രണ്ട് രൂപക്ക് ഗ്രാൻഡായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈം, മോർണിംഗ് ടൈം ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ചിന്, ഡിന്നറിന്, പിന്നെ ടീ ടൈം, ഫുൾ ടൈം നമുക്ക് ബോ ബോർഡിങ് തുടങ്ങും വരെ അവിടെ ഇരുന്നിട്ട് റിലാക്സ് ചെയ്തിട്ട് വരാം. വെറും രണ്ട് രൂപ മാത്രമേ നമുക്ക് നമ്മളെ കയ്യിൽ നിന്ന് പോകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് ആണ് ലോഞ്ചിലോട്ട് കയറുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ആയിരത്തഞ്ഞൂറോ സംതിങ് ആണെന്ന് തോന്നുന്നു. അതിനും അതിൻ്റെ മുകളിലൊക്കെ ആകുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇതുവരെ അങ്ങനെ കയറിയിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ കാർഡ് കൊടുത്തിട്ട് തന്നെയാണ് കയറുന്നത്. അപ്പോൾ നമ്മൾ കാർഡ് ബാങ്കുമായിട്ട് അവരോടത്ത് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് ലോഞ്ച് യൂസ് ചെയ്യാൻ പറ്റണം എന്ന് പറഞ്ഞാൽ അവർ ലോഞ്ച് യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ കാർഡ് ആക്സസ് ആക്കി തരും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എവിടെ പോയാലും ഏത് എയർപോർട്ടിൽ പോയാലും നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഫുഡ് കഴിച്ചിട്ട് ലാവിഷായിട്ട് ഗ്രാൻഡായിട്ട്, അത് ഡേറ്റ് ചെയ്യുന്നവർക്കായാലും ഡേറ്റ് ചെയ്യാത്തവർക്കായാലും എല്ലാ ഫുഡും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ ബാങ്കിൽ പോയിട്ട് നിങ്ങളെ ബാങ്ക് ആയിട്ട് കണക്ട് ചെയ്തിട്ട് എ ടി എം ഒന്ന് റെഡിയാക്കാം. എന്നാൽ പിന്നെ നമുക്ക് ഒരു ടെൻഷനും ഇല്ലാതെ ഫ്രീ ആയിട്ട് ഹാപ്പി ആയിട്ട് ജേണി ചെയ്യാം. അപ്പോൾ എന്തായാലും ഞാൻ പോയി വരട്ടെ. നെക്സ്റ്റ് വീഡിയോയിൽ എല്ലാവരും മിസ് ചെയ്യും കേട്ടോ, ഒരുപാട് മിസ് ചെയ്യും. ആറ് മാസം നിന്നിട്ടാണ് ഇപ്പം ഞാൻ പോകുന്നത്. ഇത്രയും മാസം ഞാൻ ഇത്രയും ദിവസങ്ങളൊന്നും ഞാൻ നിന്നിട്ടില്ല, ഇത്രയും വർഷത്തിനിടയ്ക്ക് ഞാൻ നിന്നിട്ടില്ല. ഒരു കൂടിപ്പോയ രണ്ട് മാസം നിന്നിട്ട് തിരിച്ച് മക്കളെ വെക്കേഷൻ ടൈമിൽ തിരിച്ച് പോക്കായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ കുറച്ച് അധികം നിന്നു, അതുകൊണ്ട് തന്നെ കുറച്ചധികം മിസ്സും ചെയ്യുന്നുണ്ട്, ഒരുപാട് സങ്കടമുണ്ട്. ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരാം എന്നുള്ളൊരു വെച്ചിട്ടാണ് പോകുന്നത്. ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം. എൻ്റെ വിശേഷങ്ങളെല്ലാം അപ്ഡേറ്റ് ചെയ്യാം.
Come pass and apply.
Boarding കഴിഞ്ഞിട്ട് ഇത് ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിന് ഞാൻ ഇന്നത്തെ ട്രാവലിൻ്റെ ലോങ് ആയിട്ടുള്ളതൊന്നും എടുത്തിട്ടില്ല, ഷോർട്ടായിട്ടുള്ളത് എടുത്തിട്ടുള്ളൂ. അതാണ് ഞാൻ ഷോർട്ട് ഷോർട്ടായിട്ടുള്ളത്. പിന്നെ ഇതാ ബോർഡിങ് കഴിഞ്ഞിട്ട് ഇപ്പം എല്ലാവരും എന്താ ഫ്ലൈറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കൂട്ടത്തിലും ഞാനും ഇതാ ഫ്ലൈറ്റിലോട്ട് പോ കയറാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുമ്പോഴത്തേക്കാണ് കാണുന്നത് നല്ല ക്യൂ ആണ് കേട്ടോ. അതൊരു അവിടുന്നും ചെക്കിങ് ചെയ്തിട്ടാണ് ഫ്ലൈറ്റിൻ്റെ അകത്തോട്ട് കയറ്റുന്നത്. ഇത് പോകുന്ന വഴിക്കുള്ള ആ ഒരു വ്യൂ ഉണ്ടല്ലോ, എയർപോർട്ടിൻ്റെ വ്യൂ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ചെക്കിങ് ചെയ്യുന്ന ബോർഡിങ് പാസ് കിട്ടുന്ന ടൈമിൽ തന്നെ ഞാൻ ഒറ്റക്കാണ്, എനിക്ക് സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ നേരെ ഫ്രണ്ടിൽ തന്നെ എനിക്ക് സൈഡ് സീറ്റ് തന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഇതാ സെറ്റായി. എമിറേറ്റ്സ് ഫ്ലൈറ്റായിരുന്നു, ഒമ്പതേ മുക്കാലിനായിരുന്നു രാവിലെ. അപ്പോൾ ഇതാണ് നമ്മുടെ എയർപോർട്ട്. അങ്ങനെ പെട്ടെന്ന് മൂവ് ചെയ്യാൻ തുടങ്ങി. ഫ്ലൈറ്റ് എടുത്തു, ഫ്ലൈറ്റ് എടുത്തു. അപ്പോൾ നമ്മൾ
ആ ഫ്ലൈറ്റ് എടുത്തിട്ട് പതി പയ്യെ പയ്യെ പൊങ്ങി പൊങ്ങി പോകുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു വൽ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല വിഷമം ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അത് എല്ലാ കാലത്തും, അത് ഫസ്റ്റ് മുതൽ ഇന്ന് വരെ യാത്ര ചെയ്യുമ്പോഴും നമുക്കുണ്ടാവും കേട്ടോ. നമ്മളിപ്പോൾ പിറ്റേ മാസം തിരിച്ച് നാട്ടിൽ പോകുന്നുണ്ടെങ്കിൽ കൂടിയും ആ ഒരു യാത്രയിൽ ഉണ്ടാകുന്ന ഒരു വേദന എല്ലാ പ്രവാസികളും അനുഭവിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതാണ്ട് അങ്ങനെ പൊങ്ങി പൊങ്ങി ആ പച്ചപ്പ് മാഞ്ഞ് ആകാശത്തിലോട്ട് പൂർണ്ണമായിട്ട് ലയിച്ച് പോകും വരെ ഉണ്ടാകുന്ന ആ കാഴ്ച ഇങ്ങനെ നോക്കിയിരിക്കാൻ നല്ല വല്ലാത്തൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഇതാ കാണുന്നത് ഇതെന്നറിയോ, ഇത് ദുബായിലത്തെ മരുഭൂമിയും അവിടുത്തെ ആ പച്ചപ്പ് മാറിയിട്ട് നേരെ ബ്രൗണായിട്ട് ബ്രൗണിഷായിട്ടാണ് ആ ദുബായിലത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ. ലാൻഡ് ചെയ്യാൻ പോകുന്ന ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതും നമുക്കൊരു എന്ത് പറയാൻ ശരിക്കും ഒരു അനുഭവം തന്നെയാണ്. അങ്ങനെ ഇതാ ദുബായ് ലാൻഡ് ചെയ്ത് ലാൻഡ് ചെയ്യുമ്പോഴത്തേക്ക് അന്ന് വെള്ളിയാഴ്ച ആയിരുന്നു. ജുമാ ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഹസ്ബൻഡും മോനും എയർപോർട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ലാൻഡ് ചെയ്തിട്ട് നേരെ എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി. ഇതിപ്പോൾ കാഴ്ച ഇത് കാണുന്നില്ലേ, ലാൻഡ് ചെയ്യാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു വ്യൂ അടിപൊളിയല്ലേ. ഇത് നൈറ്റാണെങ്കിലുണ്ടല്ലോ ഇങ്ങനെ മിന്നാമിന്നി വാരി വിതറി പോലെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഫ്ലൈറ്റിൽ അപ്പോൾ എൻ്റെ അടുത്തിരിക്കുന്നത് രണ്ട് രണ്ട് ലേഡീസ് തന്നെയായിരുന്നു. അവരോട് സംസാരിച്ചിട്ട് സമയം പോയതേ അറിഞ്ഞില്ല. ഇതാ ദുബായ് ഇൻ്റർനാഷണൽ ടെർമിനൽ ത്രീയിലാണ് ലാൻഡിങ് എമിറേറ്റ്സ്. അപ്പോൾ കുട്ടികളെ ബഹളവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കുട്ടികളുമായിട്ട് യാത്ര ചെയ്യാൻ. നമ്മൾ എനിക്ക് എൻ്റെ കുട്ടികൾ ചെറിയ സമയത്ത് ഞാൻ യാത്ര ചെയ്തില്ലേ, ആ ഒരു ഓർമ്മകളൊക്കെ വന്നു. കാരണം നമ്മളും അങ്ങനെ കുറേ ഒരുപാട് യാത്രകൾ ചെയ്തിട്ടുള്ളതല്ലേ ചെറിയ കുട്ടികളാകുമ്പോഴൊക്കെ, മക്കൾ ചെറിയ മക്കളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഇപ്പോഴാണല്ലോ ഒന്ന് ഫ്രീ ആയിട്ട് നമുക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ഒരു സമയം വന്നെത്തിയത്. അപ്പോൾ ഇതാ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി. ഇനി പിന്നെ എമിഗ്രേഷൻ കഴിഞ്ഞു. എമിഗ്രേഷൻ പിന്നെ ഇപ്പോൾ വെയിറ്റിംഗ് ഒന്നുമില്ല. അത് ആ മെഷീനിൽ വെച്ചിട്ട് പാസ്പോർട്ട് എടുത്തിട്ട് പെട്ടെന്ന് നമ്മൾക്ക് തന്നെ സെൽഫ് എമിഗ്രേഷൻ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങാം. പിന്നെ വന്നിട്ടുള്ള കട്ട വെയിറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ ലഗേജിനാണ്. ലഗേജിന് വെയിറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയാം. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്ത് എൻ്റെ ലഗേജും കിട്ടി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ട് പിന്നെ അവർ പാർക്കിംഗ് ഞാൻ പറഞ്ഞിരുന്നു പുറത്ത് നിന്നാൽ മതി, പാർക്കിംഗ് ചെയ്യണ്ടെന്ന്. അകത്ത് കയറിയാൽ അകത്ത് കയറിയിട്ട് ജസ്റ്റ് വന്ന് നമ്മളെ പിക്ക് ചെയ്ത് പുറത്തിറങ്ങുമ്പോഴത്തേക്ക് പതിനഞ്ച് ദിർഹംസ് കൊടുക്കണം. വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് നിൽക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അവർ വന്നു. അവർ വന്നിട്ട് പിന്നെ പുറത്ത് നിന്നിട്ട് കുറേ സമയമായതുകൊണ്ട് അവർ നേരെ ഇങ്ങോട്ട് അകത്ത് കയറി, പാർക്കിങ്ങിലോട്ട് കയറി.
പിന്നെ ഞാൻ അങ്ങോട്ട് നടന്നു കേട്ടാ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയാൽ തന്നെ, മുമ്പ് അങ്ങനെയല്ല, മുമ്പ് പിക്കപ്പ് പോയിൻ്റ് ഉണ്ടായിരുന്നു. ജസ്റ്റ് വന്ന് പിക്കപ്പ് ചെയ്തിട്ട് പോകാം. ഡ്രോപ്പിങ്ങും പിക്കപ്പിനും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല, ഡ്രോപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിക്കപ്പ് നമ്മൾ എടുക്കാൻ വരുന്നവർക്ക് എന്തായാലും അകത്ത് കയറി കഴിഞ്ഞാൽ പതിനഞ്ച് ദിറംസ്, ജസ്റ്റ് കയറി ഇറങ്ങിയാൽ പതിനഞ്ച് ദിറംസ് കൊടുക്കണം. അങ്ങനെ പിന്നെ ഞാൻ നേരെ അവർ കയറിയ പാർക്കിങ്ങിലോട്ട് അങ്ങനെ നടന്ന് പോകുമ്പോഴത്തേക്ക് ഇതാ അവർ വണ്ടി സൈഡാക്കിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ സഹലോടി വന്നു, എൻ്റെ ലഗേജും വാങ്ങിയിട്ട് പെട്ടെന്ന് വണ്ടി കയറിയിട്ടാ. വണ്ടി കയറി സലാം പറഞ്ഞു. വണ്ടി കയറിയിട്ട് സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ദുബായ് യാത്ര. നെക്സ്റ്റ് വീഡിയോ കാണാം.